നമസ്കാരം. കൊച്ചിയിലെ കാക്കനാട് നിന്നും MDMA-യുമായി പിടിയിലായ റിൻസി എന്ന യുവതി ഉണ്ണി മുകുന്ദന്റെ മാനേജർ എന്ന നിലയിലാണ് ഇന്ന് പ്രചാരണം നടന്നത്. ഈ കുപ്രചരണങ്ങളെ തള്ളിക്കൊണ്ട് ഉണ്ണി മുകുന്ദൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. എന്നാൽ മാർക്കോ സിനിമയുടെ പ്രൊമോഷൻ ടീമിൽ ഉണ്ടായിരുന്നു എന്നതല്ലാതെ ഉണ്ണി മുകുന്ദന് മറ്റ് ബന്ധങ്ങൾ യുവതിയുമായി ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഉണ്ണിയെക്കുറിച്ച് റിൻസി കുറിച്ച കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് റിൻസി പോസ്റ്റ് ചെയ്തത്. മാർക്കോ സിനിമയുടെ റിലീസിന് ശേഷമാണ് ഈ ഒരു പോസ്റ്റ്. പോസ്റ്റിലെ വാചകങ്ങളിൽ ഉണ്ണിയെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത് റിൻസി. പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. മാർക്കോ വർക്ക് തുടങ്ങി ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാണ് ആദ്യമായി താൻ ഉണ്ണി മുകുന്ദനെ മീറ്റിംഗിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ താൻ പൊതുവേ ഒരു താര ആരാധന കുറവുള്ള വ്യക്തിയാണ്. പക്ഷേ ഒരേ ഒരു നടന്റെ ചിരി നോക്കി കൂടെ ചിരിച്ചുകൊണ്ടിരുന്ന ഒരു കാലം എനിക്ക് ഉണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ എന്ന നടനെ കണ്ടു, സംസാരിച്ചു. ഉണ്ണി മുകുന്ദൻ എന്ന നടനെയല്ല, ആ മനുഷ്യനെ നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നു. അയാൾ തോറ്റു കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചയാളാണ്. അയാളെ വിജയിക്കാൻ വിടണം. അതുകൊണ്ട് എനിക്ക് ആ ഉണ്ണി മുകുന്ദൻ എന്ന മനുഷ്യനാണ് സൂപ്പർ സ്റ്റാർ. ഇതായിരുന്നു പോസ്റ്റിൽ റിൻസി പറഞ്ഞിരുന്നത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളിൽ പ്രതികരണവുമായി ഉണ്ണി മുകുന്ദൻ തന്നെ രംഗത്ത് വന്നിരുന്നു. തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു പേഴ്സണൽ മാനേജർ ഇല്ല എന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നും ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കുകയാണ്. കൊച്ചിയിൽ MDMA-യുമായി ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായ റിൻസി തന്റെ മാനേജർ എന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നു. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും നടൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. എല്ലാ ഔദ്യോഗിക ആശയവിനിമയങ്ങളും സഹകരണങ്ങളും പ്രൊഫഷണൽ കാര്യങ്ങളും താൻ നേരിട്ടോ അല്ലെങ്കിൽ സ്വന്തം നിർമ്മാണ കമ്പനിയായ UMF വഴിയോ ആണ് കൈകാര്യം ചെയ്യുന്നതെന്നും താരം പറഞ്ഞു. തന്നെക്കുറിച്ച് തെറ്റായതോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വ്യക്തികളോടും പ്ലാറ്റ്ഫോമുകളോടും മാറി നിൽക്കണമെന്ന് ശക്തമായി അഭ്യർത്ഥിക്കുന്നുവെന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. അത്തരം തെറ്റായ അവകാശവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത് തുടരുന്നത് കണ്ടാൽ അവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ണി മുകുന്ദൻ ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. 22.5 ഗ്രാം MDMA-യുമായി കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബർ റിൻസിയും സുഹൃത്തും കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടിയിലായത്. ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച വിവരം, അതായത് രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ഫ്ളാറ്റിൽ പരിശോധന നടന്നത്. ഇവർ MDMA വിൽപ്പനക്കാരാണോ എന്നും സംശയമുണ്ട്. രാത്രി വൈകിയും പ്രതികളുടെ ഫ്ളാറ്റിൽ പരിശോധന നടക്കുകയായിരുന്നു. പരിശോധനയ്ക്ക് ശേഷം പ്രതികളെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാക്കുകയായിരുന്നു. റിൻസിക്കും യാസറിനും എവിടെ നിന്നാണ് MDMA ലഭിച്ചത് എന്നടക്കം അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള ഒരാളിൽ നിന്നാണ് MDMA വാങ്ങിയത് എന്നാണ് ഇരുവരും പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.